ഏയ്യോ പാടും ചൊല്ലിക്കളിച്ചും തല്ലിക്കളിച്ചും നാളെ
നാളെ ഒരാളാകും പാഠം
ഞാനും ഒരാളാകും, ഓട്ടോ പൈലറ്റ് പോലാകും. B A M A M B B S. Such a lovely song അല്ലേ രാജു ചേട്ടാ? രവീന്ദ്രൻ മാഷിന്റെ ഈ ഒരു പാട്ട് പാടിയത് ആരാണെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ എം ജി ശ്രീകുമാർ.
അതെ, പക്ഷെ അതിന്റെ തുടക്കത്തില്
എം ജി ശ്രീകുമാർ അല്ല പാടിയത്.
അത്
ആ
അല്ല, ബിഗിനിങ് അത് ഇംഗ്ലീഷ് എം ജി ശ്രീകുമാറിന് വരൂല, അതുകൊണ്ട് ചെയ്തതാണ്. ആദ്യമേ പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷ് പാടാൻ ബുദ്ധിമുട്ടുണ്ട്, മലയാളം നിന്ന് ചിലപ്പോൾ അറിയാതെ പതിനായിരം എന്നൊക്കെ ആയി പോകുന്നുണ്ട്.
ആ പാട്ട് മുഴ ആ പാട്ട് മുഴുവൻ ആ പാട്ട് മുഴുവൻ പാടിയത് ഞാനാണ്.
ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പറയാം. പാടിയത് മാത്രമല്ല, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്ലെയിനിൽ കയറാൻ പോകുന്നത്, നമ്മളൊരു പ്ലെയിൻ സെറ്റിട്ട് കൊണ്ടുപോയത്, പിന്നെ സ്കൂൾ യൂണിഫോം ലാൽ വരുന്നത്.
നമ്മൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ രവീന്ദ്രൻ മാഷിനെ ഓർത്തു പോകുന്നു അല്ലേ?
ഇനി വേറൊരു കാര്യം കൂടെ ലാൽ മറന്നിരിക്കുന്ന കാര്യം പറയാം. അപ്പോൾ ആ സമയത്ത് പാട്ടുകൾ കുറവായിരുന്നു രവീന്ദ്രൻ മാഷൊക്കെ. അപ്പോൾ വേണു നാഗവള്ളി പറഞ്ഞു നമുക്ക് പുള്ളിയെ കൊണ്ട് ചെയ്യിക്കാം, റീ റെക്കോർഡിങ് മാത്രം ജോൺസൺ മാഷെ കൊണ്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാട്ടൊക്കെ ഹിറ്റായതിനു ശേഷം ലാലിനെ കാണാനായിട്ട് കോഴിക്കോട് പുള്ളി വരെയാണ്. അപ്പം പുള്ളി ലാലിനെ ചോദിച്ചു, എനിക്കൊരു പടം തന്നൂടെ എന്ന് ചോദിച്ചു ലാൽ. ലാൽ അപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും എൻ്റെ അടുത്ത പടം ഞാൻ തന്നിരിക്കും, അതൊരു നല്ല സിനിമയായിരിക്കുമെന്ന്. അങ്ങനെ ലാൽ കൊടുത്ത പടമാണ് His Highness Abdulla. National award പാട്ട് എവിടെ പോയി നിന്നു ആ പടം.
ഭരതം, കമലദളം
അപ്പം അതെല്ലാം പിന്നെ അങ്ങോട്ടെല്ലാം
അല്ല. രവീന്ദ്രൻ മാഷെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ സെമി ക്ലാസിക്കൽ സോങ്സാണ് ഓർമ്മ വരുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഒരു ഒരുക്കി എത്ര എത്ര അടിപൊളി പാട്ടുകളുണ്ട്. ഏഹ് ഇപ്പം ഞാൻ തന്നെ നീ അറിഞ്ഞോ മേലെ മാനത്ത്, പിന്നെ സുന്ദരി, പിന്നെന്താ വാവാ മനോരഞ്ജിനി, പിന്നെ നമ്മുടെ ഈ അയ്യോ യു, അതുപോലെയുള്ള തമാശ പാട്ടുകൾ എത്രയോ എത്രയോ പാട്ടുകളാണ് അദ്ദേഹം പാടിയിരിക്കുന്നത്.
ഈ mohanlal ഇനെ സംബന്ധിച്ചോളം ഒരു പത്ത് പേജ് ഡയലോഗ് കൊടുത്താൽ ഒരു മിനിറ്റ് ഇങ്ങനെ സ്കാൻ ചെയ്യുന്നവരെ നോക്കിയിട്ട് ഫുൾ കാണാതെ പറയും. നാനൂറ് അടിയുള്ള ഒരു ഷോട്ട് ഹലോ ഹലോ മൈയുടെ റോങ് നമ്പറിൻ്റെ ചെയ്തിട്ട് ഡബിങ് തീരുന്നു.
മഴ പെയ്യുന്നു, ആ
ഞാൻ പറഞ്ഞു പിക്ചർ എടുത്തില്ല, അത് പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റും. ഇപ്പം ഞാനൊരു ഡയലോഗ് ചോദിച്ചാൽ പറയാൻ പറ്റും? പെട്ടെന്ന് ചോദിച്ചാൽ പറയാനില്ലേ? അതിലെ ആ ഇംഗ്ലീഷ് ഡയലോഗില്ലേ, ഷേക്സ്പിയറിൻ്റെ, അറിയാൻ പറ്റുമോ അത്?
അയ്യോ ഇംഗ്ലീഷാണ്. ഞാനും Shri M G Sreekumar English dialogues പറയില്ല.
നോക്കിങ് അറ്റ് the door എന്ന് പറയും.
lalettan പാട്ടുകളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ lalettan ലാസ്റ്റ് അവസാനിപ്പിച്ച ആ എ I O U lalettan തന്നെ പാടി നമുക്ക് കേൾക്കണമെന്നുണ്ട്.
ആയിക്കോട്ടെ.
എല്ലാവർക്കും കേൾക്കണ്ടേ?
ഈ അയ്യോ പാഠം ചൊല്ലിപ്പഠിച്ചും തല്ലിപ്പഠിച്ചും ഞാനും ഒരാളാകും, കേട്ടോ ഞാനും ഒരാളാകും, ഓട്ടോ പൈലറ്റ് പോലാകും, B A M A M B B S.
ഈ ഒരു സമയത്ത് ഈ സിനിമയെ പറ്റി നമ്മൾ ഒത്തിരി ചർച്ച ചെയ്തു. പക്ഷേ ഈ സിനിമയിൽ ഉണ്ടായിരുന്ന ഒത്തിരി കലാകാരന്മാർ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അവരെ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഓഡിയോ വിഷ്വലിലേക്ക് പോവാം.
തീർച്ചയായിട്ടും അവരെയൊക്കെ നമ്മൾ ഒരുപാട് ഓർക്കുന്നു. ഇതിലെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മത്തിലോ അതിന് മുൻപുള്ള ജന്മത്തിലോ ഒക്കെ പരിചയമുള്ള ആൾക്കാർ പോലെ തന്നെയാണ്. വേണുചേട്ടനായാലും സുകുമാരി ചേച്ചിയായാലും സോമേട്ടൻ അല്ലേ, കുഞ്ഞാണ്ടിയേട്ടൻ, പപ്പുവേട്ടൻ, തിക്കുറിശ് സാർ, നമ്മുടെ മലയാള സിനിമയിലെ കാരണവരായിരുന്നു അദ്ദേഹം. അതുപോലെ അടൂർ പങ്കജം ചേച്ചി, സുകുമാരി ചേച്ചി.
സുകുമാരി ചേച്ചി.
എന്തായാലും നമ്മളൊക്കെ അപ്പൂപ്പ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അദ്ദേഹം അപ്പൂപ്പ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളൂ. അതിൽ ഒരാൾ ഞാനായിരുന്നു.
പക്ഷേ ഞാൻ പറയും, ഇന്നും aey auto കാണുമ്പോൾ എല്ലാവരും ആൾക്കാർ പറയുന്ന സംഭവമുണ്ട്. അവരൊന്നും ഇവരെല്ലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. നമുക്ക് ഈ പടം കാണുമ്പോൾ നമ്മൾ ഇവരെയൊക്കെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. ഇവരൊന്നും മരിച്ചു പോയിട്ടില്ല. അതിൽ പറഞ്ഞ മാതിരി നമ്മുടെ കൂടെ ഉണ്ട് അവരെല്ലാം. അവരുടെ അനുഗ്രഹങ്ങൾ നമ്മുടെ കൂടെ ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും അവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ കണ്ണീർ പ്രണാമം.